വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ പ്രഥമ കൗൺസിൽ യോഗം ചേർന്നു. ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ 2024-26 വർഷത്തേക്കുള്ള പ്രഥമ ജില്ലാ കൗൺസിൽ യോഗമാണ് ചേർന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
100% ജനാധിപത്യത്തിലാണ് കാര്യങ്ങൾ. ഒരു വിട്ടുവീഴ്ചയ്ക്കും സംസ്ഥാന കമ്മിറ്റി തയ്യാറാണ്. അവിടെ സംസ്ഥാന കമ്മിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യാൻ കാണും, എതിർത്ത് വോട്ട് ചെയ്യുന്നവർ കാണും, സംസ്ഥാന കമ്മിറ്റി എന്ത് നല്ല ചെയ്യാൻ എതിർക്കുന്നവർ കാണും, എന്ത് മോശം കാര്യം ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്നവർ കാണും. പക്ഷേ അതൊന്നും ഇവിടെ ഒരു പ്രാധാന്യമില്ല. യഥാർത്ഥ ഉത്തമമായ ജനാധിപത്യത്തിലാണ്. ഞാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന ജില്ലാ കൗൺസിൽ അംഗങ്ങളുടെ മുഴുവൻ ഫോൺ നമ്പർ അതിൽ ഉൾപ്പെടുത്തണമെന്ന് പറയും. എന്നാൽ ഇന്ന് രാവിലെ ഒരു ജില്ലാ കമ്മിറ്റി പരാതി വന്നിരിക്കുന്നു, ആ ജില്ലാ കമ്മിറ്റി ഫോൺ നമ്പർ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ തന്നെ അതിനെ അനുകൂലിക്കുന്നോ പ്രതികൂലിക്കുന്നോ എന്നുള്ളതല്ല, നിർബന്ധമായി പറയുന്നു, അവിടെ ജില്ലാ കൗൺസിൽ അംഗങ്ങളുടെ ഫോൺ നമ്പർ ഇല്ലെങ്കിൽ അവിടെ സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പുണ്ടാവില്ല. അവർ സ്വതന്ത്രമായി പോകാൻ പ്രശ്നമില്ല. പക്ഷേ സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ.
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു.
ബൃഹത്തായ ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് ആ പദ്ധതി ആരംഭിക്കുന്നത്. അവിടുത്തെ ആ വിജയകരമായ നടത്തിപ്പിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളൊക്കെ അതിലേക്ക് വന്നിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തെ വളരെയധികം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ആ പദ്ധതി ഗുണകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ വളരെ ശ്രദ്ധയോടുകൂടി മുഴുവൻ യൂണിറ്റ് ഭാരവാഹികളും മേഖലാ ഭാരവാഹികളുമൊക്കെ അതിന് വളരെ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം.
ജില്ലാ സെക്രട്ടറി എ അൻസാരി അനുശോചന പ്രമേയം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. M K Thomas Kutty, P C Jacob, A J Shah Jahan, Abdul Hameer, K K Vasudevan, K Ahmed Sharif, N Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സെക്രട്ടറി സണ്ണി പൈമ്പിള്ളിൽ വരണാധികാരിയായിരുന്നു. എസ് ദേവരാജനെ പ്രസിഡന്റായും ജോജോ കെ എബ്രഹാമിനെ ജനറൽ സെക്രട്ടറിയായും എസ് കബീറിനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. ബാബു കോട്ടയിൽ, P K Bapu Haji, V M Latheef, Sabil Raj, advocate A J Riyas, Salim Ramanattukara, Subaida Nasar എന്നിവർ അനുമോദനം നിർവഹിച്ചു. എസ് കബീർ നന്ദി പറഞ്ഞു. News bureau, Kollam.